ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ ബിൽഡിങ്ങിൻ്റെ ഇടയിൽ കൂടെ വെയിലുള്ളാതെ നടക്കുകയാണ് ബസ്. ഹലോ ഗായ്സ്, ഇപ്പം നമ്മളുള്ളത് ബസ് സ്റ്റേഷനിലാണ്. ഇങ്ങനെയാണ് ബസ് സ്റ്റേഷൻ. പിന്നെ ഇവിടെ കുറേ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് മമ്മന്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിക്കാണ്. നമ്മൾ ബസ് വെയിറ്റ് ചെയ്യാണ്, ഷാർജ ബസ്സാണ്. ഹലോ ഗായ്സ്, ഇപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ബ്രിഡ്ജിലാണ് നമ്മളിപ്പോൾ നടക്കാൻ നടന്നിട്ട് ക്രോസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്രോസ് ചെയ്യാൻ പോവുകയാണ്. ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ ലിഫ്റ്റ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി പാലത്തുമ്മക്കൂടെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതില്
ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്.
Ziah, ഇങ്ങോട്ട് നോക്കി, ലെഫ്റ്റിക്ക്.
ഇതാ അവിടെ കുറേ വണ്ടി പോകുന്നുണ്ട് താഴെ റോട്ടിൽ കൂടെ.
അവിടെ നോക്കി, റോഡ് നോക്കി Ziah.
പിന്നെ കുറേ ബിൽഡിങ്സ് ഉണ്ട്.
ഇത്.
പിന്നെ ഞാൻ അവിടെ എസ്ലിനും ഞാനും ഇങ്ങനെ വണ്ടികൾ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു ഫോട്ടോസൊക്കെ എടുത്തു. കുറേ ഫോട്ടോസൊക്കെ ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല രസമുള്ളൊരു ബ്രിഡ്ജായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ബസ്സിലാണ്, ബസ്സിലിങ്ങനെ.
ഉറക്കന.
ബസ്സിലെത്തിയിട്ടുണ്ട്. പപ്പല്ല, പപ്പ ഞങ്ങൾ സ്റ്റോപ്പിലിറക്കിയിട്ട് പോയി. കുറച്ച് ദൂരെയാണ്
Ezlyn ബസ്സിൽ പോവാ.
ഞങ്ങൾ ബസ്സിലാണ്.
ബായ് പറഞ്ഞേ.
ഞങ്ങൾ ഫ്രണ്ട് തന്നെ കിട്ടി, കേറി ഇങ്ങനെ പോകുന്നു. ഹലോ ഗായ്സ്,
ഹായ്. ഹലോ ഗായ്സ് തന്നെ.
പപ്പ ഞങ്ങളെ ബസ് ബസ് സ്റ്റോപ്പിലിറക്കി പോയി.
പോവാണ്, എങ്ങട്ടാ പോണേ?
ഞങ്ങൾ ബേബിന്റെ അടുക്ക പോവാണ്. ഞങ്ങൾ ഫ്രണ്ട് സീറ്റിൽ തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ ജെ സി ബി, കുറേ ക്രെയിന്, അങ്ങനെ കുറേ കാറൊക്കെ എടുക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഫ്ലാഗൊക്കെ കുറേ കുത്തി വെച്ചത് അവിടെ ഉണ്ടായിരുന്നു. ഇതവിടെ ഒരു ഫ്ലാഗ് ഉണ്ട്. ഇപ്പോൾ Ezlyn അതാ നോക്കിക്കൊണ്ട് എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്. അവിടെ കുറേ കാറൊക്കെ പാർക്ക് ചെയ്തിരിക്കണ, കുറേ ഗ്രോസറി ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ പോകുന്നുണ്ട് നമ്മൾ. ഇപ്പോൾ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബസ്. ആ അപ്പോൾ അപ്പോൾ ഒരു ലോറിയൊക്കെ മുമ്പിലുണ്ട്. അപ്പോൾ ഇങ്ങനെ ബസ് പോകുന്നുണ്ട്. കുറേ ബിൽഡിങ്സ് സൈഡിൽ ഈ സൈഡിലൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഈ സൈഡിലൊരു ഫുട്പാത്ത് ഉണ്ട്. ഒരു ചെറിയ ആ സൈഡിലും അങ്ങനെ ഉണ്ട്. ഞാനും എസ്ലിനും ക്രീം ബണ്ണ് കഴിക്കുന്നുണ്ട്.
ആ, അതൊന്നും
പുറത്തേക്ക് കുറേ മരങ്ങളൊക്കെ ഉണ്ട്, കാറുണ്ട്, പിന്നെ ഒരു റോഡുണ്ട്, ഒരു റോഡുണ്ട്. പിന്നെ ഒരു ഒരു മാള് പോലത്തെ ഒരു ഇതുണ്ട് അവിടെ. പിന്നെ എസ്ലിന് എന്താ കണ്ണടച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മരങ്ങളൊക്കെ ഉണ്ട്, പനുണ്ട്. അങ്ങനെ നട വണ്ടി പോകുന്നുണ്ട്. ഞാൻ ബണ്ണൊക്കെ കഴിച്ച് ഇരിക്കുകയാണ് എസ്ലിനും ഞാനും. അവിടെ ഒരു പോസ്റ്റ് പോലത്തെ സാധനമുണ്ട്, ഒരു ബിൽഡിംഗ് ഉണ്ട്. ഒരു ബിൽഡിങ്ങിൻ്റെ അടുത്ത് കുറേ ഒരു ടൈപ്പ് ഫുട്പാത്ത് ഉണ്ട്. രണ്ട് സൈഡിൽ ഫുട്പാത്ത്, അതിൻ്റെ നടുവിൽ കുറച്ച് പനൊക്കെ വെച്ച് കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. കുറച്ച് ചൂടാണെങ്കിലും നല്ല മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ പനങ്ങളുണ്ട്. പിന്നെ ബസ് ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഫ്രണ്ട് സീറ്റിൽ തന്നെ റോഡെത്തി ഞങ്ങൾ നടക്കുകയാണ്. കാരണം സ്റ്റോപ്പിൻ്റെ കുറച്ചും കൂടി മുമ്പിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഇങ്ങനെ സ്റ്റോപ്പ് കഴിഞ്ഞ് പോയി. അപ്പോൾ ഇവിടെ എത്തി. അത് ഞങ്ങളെ ഫ്രണ്ടിനെ ഞങ്ങളിപ്പോൾ ലിഫ്റ്റിൽ പോയി. ഇപ്പോൾ സാൻഡ് ആയതുകൊണ്ട് സാൻഡിൽ കളിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്തിക്കണ്. പാർക്കൊക്കെയാണ് പോണത്. പാർക്ക് കുറച്ച് സാൻഡിലാണ് ഉണ്ടാവുക ഇവിടെ. അപ്പോൾ ഇങ്ങനെ സാൻഡിലാണ് എസ് ഡി മറ്റേ ഉന്തുന്ന വണ്ടിയിൽ സാധനങ്ങളിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിന് തട്ടി തടഞ്ഞാൻ പോവണത്. അവിടെ ഞങ്ങൾ പാർക്ക് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സാധനം പിടിക്കുന്ന സാ അത് എമ്മിയാണ്, എൻ്റെ ഫ്രണ്ടാണ്, മമ്മീൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിയാണ്. ഇങ്ങനെ ഞാൻ കളിച്ചിട്ട് പിന്നെ ആ ഉന്തുന്ന സാധനം കുട്ടികൾ വേറെ കുട്ടികൾ കളിക്കുന്നു. ഈ പാർക്കിൻ്റെ ഉള്ളിൽ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ടായാലും ഞങ്ങൾ കടന്നൊക്കെ കളിച്ചു, കുറേ നേരം കളിച്ചു. പിന്നെ കുറേ കുറേ അങ്ങനെ കളിച്ചു. ആ ഈ സ്ലൈഡുണ്ട്. പിന്നെ ഞാൻ എസ്ലിനും എസ്ലിന് ഷൂ ഊരാൻ വെച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഷൂ ഊരി ഇങ്ങനെ നടന്ന് ഒരു കളിക്കാൻ പോകുന്നുണ്ട്. ഞാനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എസ്ലിന്, അവർ ഇപ്പോൾ വരുന്നതോ. എന്നിട്ട് ആ അവിടെ ഒരു റെഡ് സ്ലൈഡും കൂടി ഉണ്ട് വലിയ. ആ റെഡ് സ്ലൈഡൊക്കെ ഞങ്ങൾ പോവാണ്. അല്ലെങ്കിൽ ഇതികൂടെ അതാ ദാ ദാ എമി കീനു ഈ യെല്ലോ കൂടെ റെഡ് സ്ലൈഡിൽ ഞങ്ങളിപ്പോൾ വരും. ആദ്യത്തെ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. എസിലിനെ അങ്ങോട്ട് വിടുന്നുണ്ട് എന്തിനോ.
ഒരു കാര്യത്തിന് മമ്മനെ വിളിക്കാൻ ഇതിനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊണ്ട് ഞാനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി കയറിയിട്ടുണ്ട്. ഇനി സ്ലൈഡ് ചെയ്യാൻ വന്നതാണ്. അപ്പം അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ ആ കൊട്ട നിറക്കുകയാണ്.
അപ്പോൾ
ഇനി വേറെ എന്തോ ഒരു സാധനം കൊണ്ട് കളിക്കാൻ ഞങ്ങൾ ആ ബക്കറ്റിൽ ഇങ്ങനെ കോരി കോരി കളിക്കുകയാണ്. കോരുന്ന ഒരു സാധനമൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഷംലത്താത്തന്റെ വീട്ടിൽ അടിച്ച് പൊളിച്ചു.